നിങ്ങൾ എന്തോ നീ സ്വഭാവം കാണിക്കുന്നത്? നിങ്ങളെ മക്കളല്ലേ? നിങ്ങൾ എൻ്റെ അടുത്ത് പെരുമാറുന്ന അതേ രീതി ഈ കുഞ്ഞുങ്ങളുടെ അടുത്ത് കാണിക്കാൻ കൊള്ളാം. കുഞ്ഞിന്റെ വായിൽ മദ്യം ഒഴിച്ചു കൊടുത്ത് കുഞ്ഞു കിടന്ന് നിലവിളിച്ച്.
അന്ന് മോളെ മോക്കാണോ തന്നത്?
അതെ, എനിക്കാണ് അത് കൊണ്ടുവന്ന് തന്നത്.
ആ, വായിലോട്ട് ഒഴിച്ചു തന്ന്.
വായിലോട്ട് ഒഴിച്ച് തന്നു. ഞാൻ അപ്പോഴത്തേക്ക് തട്ടിക്കളഞ്ഞു.
മക്കളെ പോലെയല്ല അച്ഛൻ കാണുന്നത്. അത് ആ ഒരു രീതിയിൽ അങ്ങനെ എന്താവുമെന്ന് അറിയാൻ വയ്യാതെ പേടിച്ച് അച്ഛൻ്റെ അടുത്ത് ഇല്ല.
അപ്പൊ നിങ്ങൾ അടുത്ത് പോയിരിക്കത്തില്ല.
വീടിന്റെ എയർ ഹോള് വഴി എൻ്റെ കുഞ്ഞുങ്ങൾ കിടന്ന് ഉറങ്ങുന്ന ആ രംഗം. ഒരു പ്രായമായ കൊച്ചുങ്ങളാണ് രണ്ടുപേരും. ഈ വർഷത്തെ SLC പരീക്ഷ പോലും എൻ്റെ രണ്ട് മക്കളും എഴുതിയിട്ടില്ല. അച്ഛനും അമ്മയും എത്ര നാൾ ഞങ്ങളെ നോക്കും മക്കളെ? അവരെത്ര നാൾ നോക്കും? അവരില്ലാതായി പോയ ഈ മക്കളെ കൊണ്ട് ഞാൻ മരിക്കാനല്ലാതെ വേറെ ഒരു വഴി എൻ്റെ മുന്നിലില്ല.
ഹേ ഗൈസ്, ഈ ഒരു വീഡിയോ നിങ്ങൾ കണ്ടു കാണുമെന്ന് വിശ്വസിക്കുന്നു. ഒരു അച്ഛൻ അവരുടെ പെൺമക്കൾക്ക് മദ്യം ഒഴിച്ചു കൊടുത്ത് അശ്ലീല വീഡിയോസും കാര്യങ്ങളൊക്കെ കാണിച്ചു കൊടുത്തിട്ട് ആ പെൺകുട്ടികളെ എന്താണ് ലൈംഗികമായി ചൂഷണം ചെയ്യാൻ ശ്രമിക്കുന്ന ഒരു ഈ അമ്മ പാവം ഒരുപാട് വീടും കാര്യങ്ങളൊക്കെ മാറി ഇപ്പോൾ നാലാമത്തെ അഞ്ചാമത്തെ അങ്ങനെ വാടക വീടാണ്. ഇയാളെ അച്ഛൻ എന്ന് ഏത് രീതിയിലാണ് വിളിക്കേണ്ടതെന്ന് അറിയില്ല. സ്വന്തം പെൺമക്കൾക്കാണ് മദ്യം കൊടുക്കുന്നത്, അശ്ലീല വീഡിയോ കാണിക്കുന്നത്, അവരുടെ ശരീരഭാഗങ്ങൾ അവിടെ തൊടുന്നത്. ഈ കുട്ടികളെ SLC exam പോലും എഴുതിയിട്ടില്ല. അച്ഛനെ പേടിച്ചിട്ട് പോകുന്ന വഴിക്ക് ശല്യം ചെയ്യുന്ന കാര്യങ്ങളൊക്കെ ആലോചിച്ചിട്ടും പേടിച്ചിട്ടും ഈ അമ്മ അവരെ എക്സാം എഴുതാൻ വിട്ടിട്ടില്ല. ഇവരെ പോണ സ്ഥലത്തൊക്കെ ഈ പെൺകുട്ടികളെയും ചുമന്നുകൊണ്ടാണ് പോകുന്നത്, വീട്ടിൽ അടച്ചിട്ടിട്ടാണ് പോകുന്നത്. വല്ലാത്തൊരു ജീവിതമാണ് അവർ ജീവിച്ചുകൊണ്ടിരിക്കുന്നത്. ഇയാളൊക്കെ എന്താണ് ചെയ്യേണ്ടത്? കയ്യൂക്കുള്ള ആങ്ങളമാരാരെങ്കിലും ഉണ്ടെങ്കിൽ ഞാൻ പറയുന്നു, ഒരു 5-6 വർഷം ജയിലിൽ കിടന്നാലും കുഴപ്പമില്ല. ഇങ്ങനെയുള്ള ആളുകളൊന്നും തന്നെ ഭൂമിയിൽ ജീവിച്ചിരിക്കാൻ ഒരു അർഹതയില്ല. ജനിപ്പിച്ച പെൺമക്കളെ തന്നെ ലൈംഗികമായിട്ട് ചൂഷണം ചെയ്യാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിൻ്റെ അപ്പുറത്തേക്ക് വലിയൊരു മഹാപാപം വേറെ ഇല്ല. എങ്ങനെയാണ് സ്വന്തം മക്കളെ അല്ലെങ്കിൽ പെൺമക്കളെ ഇത്തരത്തിലൊരു രീതിയിൽ ഒരു അച്ഛനെ കാണാൻ വേണ്ടി പറ്റുക? ഒരമ്മ എത്ര കാലം അവരെ എന്താണ് പൊത്തി പൊത്തി കൊണ്ട് നടക്കും? ആ സ്ത്രീൻ്റെ രണ്ട് പ്രായമായ മാതാപിതാക്കളുണ്ട്, അവരാണ് ഇവരെ നോക്കുന്നത്. ആ അമ്മയും അച്ഛനും മരിച്ചു കഴിഞ്ഞു കഴിഞ്ഞാൽ ഇവർക്ക് ഒരു ജീവിതമില്ലേ? എങ്ങനെയാണ് ഇവർ ആ കുട്ടികളെയും കൊണ്ട് മുൻപോട്ട് ജീവിക്കുക? ആ കുട്ടികൾക്ക് ഇനി അടുത്ത വർഷം എക്സാം എഴുതാൻ വേണ്ടി പറ്റുള്ളൂ. എന്നെ അതിശയിപ്പിക്കുന്ന അതല്ല, എക്സാം എഴുതിയിട്ടില്ല എന്ന് അറിഞ്ഞു. എന്നാൽ ഈ HM കാര്യങ്ങൾ സ്കൂൾ അധികൃതർ ഇതിനെക്കുറിച്ചൊന്ന് അന്വേഷിക്കണ്ടേ? അന്വേഷിച്ചിട്ട് ഈ കാര്യങ്ങൾ അവർ വേണ്ടി ഒന്ന് റിപ്പോർട്ട് ചെയ്യാൻ വേണ്ടി. രണ്ട് കുട്ടികൾ എക്സാം എഴുതിയില്ല, എന്തുകൊണ്ടാണ് എക്സാം എഴുതാത്തതെന്ന് അവരോട് ചോദിച്ച് മനസ്സിലാക്കി ഇതാണ് വിഷയമെങ്കിൽ സ്കൂൾ അധികൃതർ പോലീസിനെ അറിയിക്കുകയും ചിൽഡ്രൻ ലൈനിൽ അറിയിക്കുകയൊക്കെ ചെയ്തു കഴിഞ്ഞാൽ ഇവർക്ക് ഈ നീതി അനായാസം കിട്ടുമായിരുന്നില്ലേ? ഇവർക്ക് ഇത്തരത്തിലുള്ള മീഡിയാസിനെയും കാര്യങ്ങളും സമീപിക്കേണ്ട ഒരു അവസ്ഥ വരുമായിരുന്നു. അതൊന്നുമില്ല. എന്ത് സ്കൂളുകാരാണത്? എന്താ പാവപ്പെട്ടൊരു ഫാമിലി ആയതുകൊണ്ടും അങ്ങനെയുള്ള ഒരു ജീവിത സാഹചര്യം അവർ നയിക്കുന്നത് കൊണ്ടൊക്കെയാണോ ഇവരെ നിങ്ങളിങ്ങനെ അകറ്റി നിർത്തിയിരിക്കുന്നത് സ്കൂളുകാർ? ചില ആൾക്കാർക്ക് അങ്ങനത്തെ പ്രശ്നമൊക്കെ ഉണ്ട്. ഈ പാവപ്പെട്ട ആളുകളെ അല്ലെങ്കിൽ ഇങ്ങനെ എന്താണ് താഴ്ന്ന ഒരു ജീവിതം നയിക്കുന്ന ആളുകളെ കാണുന്ന സമയത്തൊരു പുച്ഛഭാവം, എന്താണ് ഒരു വൃത്തികേട് തോന്നൽ, അങ്ങനെയൊക്കെ ആവുന്ന സമയത്ത് ഇവരുടെ കാര്യങ്ങളിൽ അത്തരത്തിലുള്ള ആളുകൾ കൂടുതലായിട്ട് ഇടപെടാനൊന്നും നിൽക്കില്ല. എനിക്ക് തോന്നുന്നു ആ സ്കൂൾ അധ്യാപകർ അത്തരത്തിലുള്ള ആളുകളായിരിക്കും. സ്കൂളുകാരത് അന്വേഷിക്കുകയോ റിപ്പോർട്ട് ചെയ്യുകയോ ഒന്നും ചെയ്തിട്ടില്ല. അവരത് അന്വേഷിച്ച് നേരാവണ്ണം അറിഞ്ഞിട്ടുണ്ടായിരുന്നെങ്കിൽ എനിക്ക് തോന്നുന്നു കുട്ടികൾക്ക് എക്സാം എഴുതാൻ വേണ്ടി സാധിക്കുമായിരുന്നു. പോരാത്തതിന് പോലീസുകാരുണ്ട്. ഈ ഒരു ന്യൂസ് ചാനലിലെ വിവരങ്ങളും കാര്യങ്ങളും അറിയുമ്പോൾ പോലീസുകാർ അത് അറിഞ്ഞ് ഈ ഒരു അച്ഛൻ എന്ന് പറയുന്ന വൃത്തികെട്ട പ്രതിനെ കസ്റ്റഡിയിൽ എടുത്തതിന് ശേഷം അവനിട്ട് രണ്ടെണ്ണം കൊടുത്ത് കോടതിയിൽ ഹാജരാക്കി ശരിയായ രീതിയിൽ ശിക്ഷ വാങ്ങിക്കൊടുത്ത് ആ പെൺകുട്ടികളെ കാണാനോ ആ പെൺകുട്ടികളോട് സംസാരിക്കാനോ പാടില്ല എന്ന് ശരിയായ രീതിയിൽ താക്കീതും കൊടുക്കാൻ വേണ്ടിയിട്ട് ചെയ്യണം. അത്തരത്തിലുള്ള കാര്യങ്ങൾ ചെയ്യണം. അത്തരത്തിലുള്ള ഒരു നടപടികളും കാര്യങ്ങളും ഒന്നും കാണില്ല. ഇന്ന് വരെ എനിക്ക് തോന്നുന്നു ഒരു ന്യൂസ് ചാനലുകളും 24 റിപ്പോർട്ടർ ന്യൂസ് ഇവരൊക്കെ അഫാന് വീട് വെച്ച് കൊടുക്കുന്നതിലും പൾസർ സുനീന്റെ കൂടെ ഒളിക്യാമറ പിടിക്കുന്നതിലൊക്കെയാണ് ഇവർക്ക് തിടുക്കം. ഇത്തരത്തിലുള്ള കാര്യങ്ങളൊന്നും അവർ അവരുടേതായ ന്യൂസ് ചാനലുകളിൽ ഒരു റിപ്പോർട്ടാക്കുകയോ ഒന്നും ചെയ്തിട്ടില്ല. പൈസ ഇല്ലാത്ത ആൾക്കാർക്ക് ഭൂമിയിൽ ജീവിക്കണ്ടേ? അവർ മനുഷ്യന്മാർ തന്നെയല്ലേ? പ്രത്യേകിച്ച് ഈ രണ്ട് പെൺകുട്ടികൾ അവർ പറയുന്ന രീതികൾ കേട്ടാൽ തന്നെ നമുക്ക് അറപ്പാവും. ശരീരത്തെ തൊടുക, മദ്യം ഒഴിച്ചു കൊടുക്കുക, അശ്ലീല വീഡിയോ കാണിക്കുക, അങ്ങനെ ചെയ്യാൻ പറയുക, ഇങ്ങനെ ചെയ്യാൻ പറയുക. അയാളെയൊക്കെ എങ്ങനെയാ ഒരു അച്ഛനായിട്ട് കാണുക? അച്ഛനെന്ന വാക്കിന്റെ വില കളയുന്നത് ഇത്തരത്തിലുള്ള വൃത്തികെട്ടവന്മാരാണ്. ഇങ്ങനെയുള്ള വാർത്തകളൊക്കെ കാണുന്ന സമയത്ത് സ്വാഭാവികമായിട്ട് പെൺകുട്ടികളുള്ള അമ്മമാർക്ക് ഭയങ്കര പേടിയായിരിക്കും. വിശ്വാസമില്ലാഞ്ഞിട്ട് എന്ന് ഞാൻ പറയില്ല, പക്ഷെ ഒരു ഭയം എന്തായാലും ഉണ്ടാവും, നാളെ അവരുടെ മക്കൾക്ക് അത്തരത്തിലെന്തെങ്കിലും സംഭവിക്കുമോ എന്നുള്ളത്. പക്ഷെ അങ്ങനെ സംഭവിക്കില്ല എന്നുള്ളത് അവരുടെ വിശ്വാസമാണ്. ആ വിശ്വാസം തകരാതിരിക്കട്ടെ. അപ്പം നമ്മൾ ഇത്രയും കുറച്ച് കാര്യങ്ങളെ പറയുന്നുള്ളൂ. കൂടുതൽ നമ്മൾ പൊലിപ്പിച്ച് പറഞ്ഞ് ഉദാഹരണങ്ങൾ പറഞ്ഞ് ഇത് കാണുന്ന സമയത്ത് ആ കുട്ടികളെയും എല്ലാവരെയും വീണ്ടും വിഷമിപ്പിക്കാൻ ആഗ്രഹിക്കുന്നില്ല. ഒന്നാമത്തെ കാര്യം, ശരിയായ രീതിയിൽ നീതി കിട്ടട്ടെ. നമ്മളിതിൽ കുറച്ച് മസാല എരിവും പുളിയും ചേർത്തേണ്ട കാര്യമൊന്നുമില്ല. അവർ അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന ഇതാണ്. ആ കുട്ടികൾക്ക് നീതി കിട്ടണം. നമ്മളിതിനി വലിച്ചു നീട്ടി സംസാരിച്ച് എന്താണ് അത് വല്ലാത്തൊരു ആഗോള വിഷയമാക്കുന്നതിൽ കാര്യമില്ല. അയാളെ ഈ കുട്ടികളിൽ നിന്ന് മാക്സിമം അകറ്റി നിർത്തുക. അയാൾക്ക് ശരിയായ രീതിയിൽ ശിക്ഷ നടപ്പിലാക്കി കൊടുക്കുക. കുട്ടികൾക്ക് വിദ്യാഭ്യാസത്തിന് ആവശ്യമായ എല്ലാ സഹായങ്ങളും സർക്കാർ ചെയ്തു കൊടുക്കുക. അത്രയും കാര്യങ്ങൾ എനിക്കിപ്പോൾ പറയാനുള്ളൂ. അപ്പോൾ മറ്റൊരു വീഡിയോ ആയിട്ട് കാണുന്നതുവരെ ബൈ.